കോട്ടയത്ത് ജില്ലാ പഞ്ചായത്ത് സീറ്റിനായി സമ്മർദ്ദം ശക്തമാക്കി ലീഗ്. വിജയിച്ച സീറ്റുകൾ പോലും കോൺഗ്രസ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതായി ലീഗിന് പരാതി. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത്, ചങ്ങനാശ്ശേരി നഗരസഭകളിലും സീറ്റ് ചർച്ചകളിൽ ഭിന്നത. ഉഭയകക്ഷി ചർച്ച ഇന്നും തുടരും.
ജില്ലാ പഞ്ചായത്ത് സീറ്റിനായി ഇന്നലെ ലീഗും കോൺഗ്രസും തമ്മിൽ നടന്ന ചർച്ചയും തീരുമാനമാകാതെ പിരിഞ്ഞു. എരുമേലി, മുണ്ടക്കയം സീറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. എന്നാൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത കോൺഗ്രസ് നിലപാടിൽ ലീഗിന് അതൃപ്തിയുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് എട്ട് സീറ്റുകൾ നൽകുന്നതും അധികമായി രൂപീകരിച്ച സീറ്റും ചൂണ്ടിക്കാട്ടിയാണ് ലീഗിന്റെ അവകാശവാദം. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ ലീഗിന്റെ രണ്ട് വാർഡുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അനൌദ്യോഗിക പ്രചരണം തുടങ്ങി. ചങ്ങനാശ്ശേരിയിലെ സിറ്റിംഗ് സീറ്റും കോൺഗ്രസ് ഏറ്റെടുക്കാനാണ് നീക്കം. നഗരസഭകളിൽ ഈരാറ്റുപേട്ട ഒഴികെ ലീഗ് സീറ്റുകളിൽ ധാരണയായിട്ടില്ല. ഇതെല്ലാമാണ് ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ പരാതികൾ. ഇക്കാര്യങ്ങൾ പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കും. അതേസമയം ചർച്ചകളിലൂടെ ഉടൻ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് യു ഡി എഫ് ജില്ലാ നേതൃത്വം പ്രതികരിച്ചു. ജില്ലാ പഞ്ചായത്ത് സീറ്റ് ലീഗിന് നൽകാനിടയില്ല. പകരം പഞ്ചായത്ത്, ബ്ലോക്ക്, മുനിസിപ്പൽ സീറ്റുകളിൽ പ്രാതിനിധ്യം നൽകാമെന്നാണ് കോൺഗ്രസ് മുന്നോട്ട് വച്ചിരിക്കുന്ന formula. Josy Babu, media one, Kottayam.